നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തിനാണ് K K R ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്? പക്ഷെ ഡിലീറ്റ് ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല, ഡാമേജ് ഓൾറെഡി ഡൺ. അതാണ് സംഭവിച്ചിരിക്കുന്നത്. വീഡിയോ ആളുകൾ ഡൗൺലോഡ് ചെയ്യുകയും വ്യാപകമായിട്ട് വീണ്ടും എക്സിലും മറ്റുമൊക്കെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെയാണ് K K R ആ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അഭിഷേക് നായരും Rohit Sharma യും തമ്മിൽ ഒരു സംഭാഷണം. നമുക്കറിയാം, ഇന്ന് കെ കെ ആറും മുംബൈ ഇന്ത്യൻസും തമ്മിൽ ഈഡൻ ഗാർഡൻസിൽ വെച്ച് ഏറ്റുമുട്ടുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള പ്രിപ്പറേഷൻ സമയത്താണ് കെ കെ ആറിൻ്റെ അസിസ്റ്റന്റ് കോച്ചായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്ന അഭിഷേക് നായരും മുംബൈ ഇന്ത്യൻസിൻ്റെ മുൻ നായകനും ഇന്ത്യൻ ടീം നായകനും ഒക്കെ ആയിട്ടുള്ള രോഹിത്തും തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. സാധാരണ നമ്മൾ കാണുമ്പോൾ സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുന്ന പോലെ സംസാരിക്കുകയാണ്. നല്ല ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ ഉണ്ട്, എങ്കിലും അതിൽ പറയുന്ന വാക്കുകൾ ഇപ്പം കൃത്യമായിട്ട് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ എന്തായാലും രോഹിത് എന്തിനെ കുറിച്ചാണ് പറയുന്നത്, ആ കോണ്ടെക്സ്റ്റ് വ്യക്തമൊന്നുമല്ല, എന്നാൽ പലതിലേക്കും നമുക്ക് കൂട്ടി വായിക്കാവുന്ന വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഹിന്ദിയിലാണ് സംസാരം. ഏക് ഏക് ചീസ് ചേഞ്ച് ഹോ രഹ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, every single thing is getting changed. അതാണ് അദ്ദേഹം പറയുന്നതിൻ്റെ അർത്ഥം. എല്ലാ കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓ ഉൻകെ ഊപ്പർ ഹെ, അതായത് എല്ലാം it's up to them, എല്ലാം അവരെ ആശ്രയിച്ചാണ്, അവരെ ആണ് അതിൽ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്. പക്ഷേ അദ്ദേഹം പറയുകയാണ്, ജോബി ഹേ വോ മേരാ ഗർ ഹേ ഭായ്, എന്തായാലും അത് ഇപ്പോഴും എൻ്റെ വീട് തന്നെയല്ലേ ഭായ്, അതെൻ്റെ വീടാണ് ഇപ്പോഴും. വോ ടെമ്പിൾ ജോ ഹേ നാ വോ മെയിൻ ബനായ ഹേ എന്നാണ് അദ്ദേഹം പറയുന്നത്. ബൻവായ ഹേ, അതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ആ ഒരു വീട് ഞാനാണ് ഉണ്ടാക്കിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. അദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമാണ്. എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണെന്നേ. പക്ഷെ അതൊക്കെ അവരെ ആശ്രയിച്ചാണ്, അവരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ ഇപ്പോഴും അതെൻ്റെ അതെൻ്റെ വീടല്ലേ, ആ ഒരു ടെമ്പിൾ ഉണ്ടാക്കിയത് ഞാനല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, എന്തായാലും എന്താണ് മുജെ ക്യാ ഹേ തോ മേരാ ലാസ്റ്റ് ഹേ, I don't care any more, ഇതെൻ്റെ അവസാനത്തെ സമയമല്ലേ, എനിക്കിപ്പോൾ ഇത് ഇനിയൊന്ന് എന്ത് ചിന്തിക്കാനാണ് എന്ന് പറയുന്ന പോലെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പം ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണ് എന്നുള്ളത് വ്യക്തമല്ലെങ്കിലും പലരും ഇത് കൂട്ടിച്ചേർത്ത് പറയുന്നത് മുംബൈ ഇന്ത്യൻസിൻ്റെ നിലവിലെ സിറ്റുവേഷനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്നാണ്. ഏതായാലും വീഡിയോ പിന്നീട് K K R delete ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ വീഡിയോ വലിയ രൂപത്തിൽ വൈറലായിട്ട് മാറുന്നുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.